അക്ഷയ കേന്ദ്രങ്ങൾ വഴി വിതരണം ചെയ്യുന്ന വിവിധ സർട്ടിഫിക്കറ്റുകൾക്ക് കാലതാമസം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ജലീൽ കൂടരഞ്ഞി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അക്ഷയ കേന്ദ്രങ്ങൾ വഴി വിതരണം ചെയ്യുന്ന വിവിധ സർട്ടിഫിക്കറ്റുകൾ കാലതാമസം കൂടാതെ ലഭ്യമാക്കുക, അക്ഷയ കേന്ദ്രങ്ങളിൽ ജനങ്ങൾക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ തിരുവമ്പാടി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DYFI THIRUVAMBADI മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. ജില്ലയിൽ നൂറ്റി പതിനേഴ് വില്ലേജ് ഓഫീസുകളിൽ നൽകി വന്നിരുന്ന ഇരുപത്തിമൂന്നിനം സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ അറുപത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് വിതരണം ചെയ്യുന്നത്. ഇതിൽ തന്നെ പരിചയസമ്പന്നരല്ലാത്ത തൊഴിലാളികൾ കൂടിയാവുമ്പോൾ ജനങ്ങൾക്ക് അത് ദുരിതമാവുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. ഇതിന് നടപടി വേണമെന്നും അല്ലാത്തപക്ഷം കൂടുതൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. C P I M Thiruvambady local committee office പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. മാർച്ച് തിരുവമ്പാടി ടൗൺ ചുറ്റി വില്ലേജ് ഓഫീസ് പരിസരത്തെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. പോലീസിനെ തള്ളിമാറ്റി പ്രവർത്തകർ മുന്നോട്ട് പോകാൻ ശ്രമിച്ചത് അല്പനേരം സ്ഥലത്ത് സംഘർഷാവസ്ഥയും സൃഷ്ടിച്ചു. മാർച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ജലീൽ കൂടരഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ആ നൂറ്റി പതിനേഴ് വില്ലേജ് ഓഫീസുകൾ ചെയ്തുകൊണ്ടിരുന്ന സേവനങ്ങൾ കേവലം അറുപത് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ പ്രയാസം ഈ കോഴിക്കോട് ജില്ലയിലെ ജനങ്ങൾ അതേപോലെ തന്നെ വിദ്യാർത്ഥികളും അനുഭവിച്ചു വരികയാണ്. അതേപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ നമുക്കറിയാം. അക്ഷയ കേന്ദ്രങ്ങൾ നടത്തുന്ന സ്വകാര്യ വ്യക്തിയാണ്, ഗവൺമെന്റ് നേരിട്ട് നടത്തുന്നതല്ല. സ്വകാര്യ വ്യക്തി കേവലം ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ മാത്രം വെച്ചുകൊണ്ടാണ് അക്ഷയ കേന്ദ്രങ്ങളിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാരെ കുറിച്ച് നമുക്കറിയാം. അക്ഷയ കേന്ദ്രം നടത്തുന്ന ആൾ എത്ര ശമ്പളം കുറച്ച് കൊടുക്കാൻ കഴിയുമോ അങ്ങനെ കൊടുക്കാൻ കഴിയുന്ന ഒരു വനിതയായിരിക്കും ആ അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാരിയായിട്ട് നിയമിച്ചിട്ടുണ്ടാവുക.
വി കെ സ്വരാജ് അധ്യക്ഷനായിരുന്നു. എ കെ മുജീബ്, റിയാസ് അരിമ്പ്ര, പ്രജീഷ് നിഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.